Hi all, KASുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും സജീവമാവുകയാണ്. എന്തുകൊണ്ട് ഇത് സജീവമാവുന്നു? മുഖ്യമന്ത്രി പ്രതീക്ഷിക്കുന്ന 31 വേക്കൻസികൾ PSCയിലേക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത ബാച്ച് KAS ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നത് നിങ്ങളുടെ ആവശ്യമാണ്. അത് സർക്കാരും കാണുന്നൊരു കാര്യമാണ്. അതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ് എന്നുകൂടി അറിയിക്കട്ടെ.
അതായത് ഈ വർഷം തന്നെ ഒരു KASന്റെ നോട്ടിഫിക്കേഷനും എക്സാമും നമുക്ക് പ്രതീക്ഷിക്കാനായി കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും എക്സാം നടക്കുക? മുൻകാലങ്ങളിൽ നടത്തിയതുപോലെ തന്നെ ഒരു പ്രിലിമിനറി, മെയിൻസ്, ഇന്റർവ്യൂ രീതിയിലാണ്. അപ്പോൾ ഈ കഴിഞ്ഞു വന്ന ഡിഗ്രി ലെവൽ എക്സാമുകളിൽ ഇത് എങ്ങനെ വ്യത്യാസപ്പെടുന്നു? ഡിഗ്രി ലെവൽ എക്സാമുകളിൽ നമ്മൾ കണ്ടു പ്രിലിമിനറി ഉണ്ട്, മെയിൻ ഉണ്ട്, പക്ഷേ അതെല്ലാം ഒബ്ജക്റ്റീവ് ആയിരുന്നു. ഇവിടെ മെയിൻസ് മുൻകാലത്തിലെ KAS പോലെ തന്നെ റിട്ടേൺ ആയിട്ട് തന്നെയായിരിക്കും നടത്തുക. അതായത് PSCകളുടെ സാധാരണ ഡിഗ്രി ലെവൽ എക്സാമുകളിൽ നിന്ന് കുറച്ചുകൂടെ UPSCയോട് ചായ്വുള്ള രീതിയിൽ തന്നെ നിലനിർത്തുകയായിരിക്കും KASന്റെയും എക്സാമുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ വളരെ വ്യക്തമായും കൃത്യതയോടുകൂടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളോട് 31 വേക്കൻസി എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ അതിന് മുകളിൽ വേക്കൻസീസ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. പിന്നെയും നമ്മുടെ മുന്നിലുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത് സ്ട്രീം 1, 2, 3 എന്നിലുള്ള റിസർവേഷനുകളെ പറ്റിയിട്ടുള്ളതാണ്. ഇതിനെല്ലാം പറ്റുന്ന ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കൃത്യമായി വരുന്ന പുതിയ നോട്ടിഫിക്കേഷനോടൊപ്പമായിരിക്കും. എന്തായാലും ഈ പറയുന്ന മൂന്ന് ലെവലുകളും സ്ട്രീം 1, സ്ട്രീം 2, സ്ട്രീം 3 ഇതിലുണ്ടായിരിക്കും. അതിലുണ്ടാകുന്ന റിസർവേഷനിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാകുമോ? അങ്ങനെയുള്ള റെക്കമെൻഡേഷനൊക്കെ നമ്മൾ കണ്ടതാണ്. അത് കൃത്യമായി അറിയണമെങ്കിൽ നോട്ടിഫിക്കേഷനോടൊപ്പം മാത്രമായിരിക്കും. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് വളരെ വ്യക്തമായി കൃത്യമായി പഠിച്ചാൽ ഏത് സ്ട്രീമിലാണെങ്കിലും നിങ്ങൾക്കിതിന് മുന്നേറാൻ സാധിക്കും. പക്ഷേ സമയം വേസ്റ്റാക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷനിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. KASനായിട്ടുള്ള പുതിയ ബാച്ചുകൾ എമിനന്റ് PSCയിൽ ഉടൻ ആരംഭിക്കുന്നു. കൂടുതൽ ഡീറ്റെയിലിനായി ഞങ്ങളുടെ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക.